നമസ്കാരം. സ്ത്രീധന പീഡനങ്ങൾ പതിവാകുന്ന കാലത്ത് വർക്കല സ്വദേശിനിയായ യുവതി വിദേശത്ത് മരിച്ചതും വിവാദത്തിലാകുന്നു. വർക്കല സ്വദേശിയായ യുവതിയെ ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ദുരൂഹത ഉയരുന്നത്. യുവതിയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നു എന്ന സംശയം ഉയർന്നതോടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. വർക്കല ഓടയം സ്വദേശി yasna എന്ന പെൺകുട്ടിയാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹം നാട്ടിൽ എത്തിച്ചപ്പോൾ യുവതിയുടെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് ബന്ധുക്കളിൽ സംശയമുണ്ടായത്. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യാസ്നയും ഭർത്താവും അഞ്ചര വയസ്സുള്ള കുട്ടിയും ഷാർജയിലായിരുന്നു താമസം. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് യാസ്നയെ ഷാർജയിലെ വീട്ടിലെ കുളിമുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ഭർത്താവ് ഷംനാദ് ഷാർജ പോലീസിനെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ് ബന്ധുക്കളും ഷാർജയിലെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിച്ചു. യുവതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയതോടെ ബന്ധുക്കൾ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. മൃതദേഹത്തിനൊപ്പം നാട്ടിലേക്ക് വരാൻ ഷംനാദ് തയ്യാറാകാത്തതും ബന്ധുക്കളിൽ സംശയം വർദ്ധിപ്പിച്ചു. നാട്ടിലെത്തിയാൽ പോലീസ് പിടികൂടുമെന്ന് ഭയന്നാണ് ഭർത്താവ് മുങ്ങിയത് എന്നാണ് ആരോപണം. അതേസമയം യാസ്നയുടേത് ആത്മഹത്യയാണെന്ന് ഷാർജ പോലീസ് പറയുന്നു. നാട്ടിലെത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ ബന്ധുക്കൾ വർക്കല അയിരൂർ പോലീസിലാണ് പരാതി നൽകിയത്. സ്ത്രീധന പീഡന മരണങ്ങളും ഗാർഹിക പീഡനങ്ങളുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വിദേശത്തുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് അത്യന്തം ഗുരുതരമായ വിഷയമാണ്. സംസ്ഥാനത്ത് സ്ത്രീധന പീഡന മരണങ്ങളിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും സ്ത്രീധന പീഡനങ്ങൾക്കും ഒന്നും യാതൊരു കുറവുമില്ല എന്നാണ് ദൈനംദിന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തതോടെയാണ് സ്ത്രീധന മരണം കേരളത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചർച്ചയാകുന്നത്. എല്ലാവർക്കും പണമാണ് വലുതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ ഷഹന എഴുതിയത്. ജൂനിയർ ഡോക്ടറുമായി പ്രണയത്തിലായിരുന്നു. വിവാഹക്കാര്യം വന്നപ്പോൾ റുവൈസ് എന്ന ജൂനിയർ ഡോക്ടറുടെ പിതാവ് സ്ത്രീധനം ആവശ്യപ്പെട്ടു. പിതാവിൻ്റെ തീരുമാനത്തിൽ ഉറച്ച റുവൈസ് നിന്നതോടെയാണ് വിവാഹം മുടങ്ങിയത്. അതിൽ മനം നൊന്താണ് ആ യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്തത് എന്ന് പറയപ്പെടുന്നു. കേസിൽ അന്വേഷണം നടക്കുകയാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം പന്ത്രണ്ട് വർഷത്തിനിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ത്രീധന മരണങ്ങളാണ്. മുപ്പത്തിരണ്ട് പേർ മരിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആറ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടായിരത്തി ഇരുപതിലാണ് ഏറ്റവും കുറവ് സ്ത്രീധന മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തിൽ സ്ത്രീധന മരണങ്ങൾ ഏറ്റവും കൂടുതൽ ഒക്ടോബർ മാസം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന ഉറച്ച ബോധ്യം മലയാളികൾക്കുണ്ടെങ്കിലും ഈ പ്രവൃത്തി മാറ്റി നിർത്താൻ ഭൂരിഭാഗം പേരും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീധന നിരോധന നിയമത്തിന്റെ മൂന്നാം വകുപ്പ് പ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതോ വാങ്ങുന്നതോ അതിന് പ്രേരിപ്പിക്കുന്നതോ അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവും പതിനയ്യായിരം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്രകാരം വാങ്ങിയ സ്ത്രീധനം മൂന്ന് മാസത്തിനുള്ളിൽ വധുവിനെ തിരികെ നൽകണം. അല്ലാത്ത പക്ഷം ആറ് മാസത്തിൽ കുറയാത്തതും രണ്ട് വർഷം വരെ തടവും അയ്യായിരം മുതൽ പതിനായിരം വരെ രൂപ പിഴയും ശിക്ഷ വിധിക്കാവുന്നതാണ്.
അഞ്ചു വർഷം കൊണ്ട് കേരളം സ്ത്രീധനമുക്തമാക്കുമെന്ന പ്രഖ്യാപനം രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനം ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല എന്നത് നിരാശാജനകമാണ്. വിദ്യാഭ്യാസപരമായും സാമൂഹികമായും വളരെ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങളും മരണങ്ങളും ലജ്ജാകരമാണെന്നതിൽ തർക്കമില്ല. സ്ത്രീകൾ നേരിടുന്ന മാനസിക ശാരീരിക പീഡനങ്ങളിൽ ഏറിയ പങ്കും ഉണ്ടാക്കുന്നത് കുടുംബത്തിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം മൂന്നിൽ ഒരു സ്ത്രീ പങ്കാളിയിൽ നിന്നുള്ള ശാരീരിക മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നത്. സ്ത്രീകളുടെ കൊലപാതകങ്ങളിൽ മൂന്നിലൊന്ന് കാരണം പങ്കാളിയുടെ പീഡനമാണെന്നും കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ സിക്കിം, നാഗാലാൻഡ്, മണിപ്പൂർ, ഗോവ തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട ഒരു കേസും അവിടെ ഈ സമയം വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ കേരളത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് വർദ്ധിക്കുകയാണ് എന്ന ഒരു ഭീതിതമായ അവസ്ഥയുമുണ്ട്.